Aneesh Anumol love കോമ്പിനെ കുറിച്ച് നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് നമ്മുടെ തമ്മിൽ ഒരു ഇത്തിരി ഫേക്ക് ആയിട്ടായിരുന്നു നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വീഡിയോയുടെ അവസാനത്തെ ഞാൻ കാര്യം പറയുന്നുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സാധനം ഇട്ടേന്നുള്ളത്. പക്ഷേ അണ്ട് ഇവനുണ്ടല്ലോ ഈ മൈക്ക് അവസാനം സൗണ്ട് ഒരു ഇച്ചിരി ക്രാക്ക് ആയി പോയിട്ട് അതിനകത്തുള്ള കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ആ പറയുന്ന പോർഷൻ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അത്ര ക്ലാരിറ്റിയിൽ കേൾക്കാൻ പറ്റില്ല. ഒന്നുകൂടെ ഞാനിവിടെ റിപ്പീറ്റ് ചെയ്ത് ഞാൻ പറയുകയാണ്. നമ്മൾ ഈ അനുമോൾ റിലേറ്റഡ് ആയിട്ട് കുറച്ച് വീഡിയോസ് ഇട്ടത് കൊണ്ട് തന്നെ നമ്മൾ ഇച്ചിരി ഓപ്പൺ ആയിട്ട് പറയുന്നതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഇവരുടെ പി ആറുകൾ വന്നിട്ട് നേരെ താണ്ട എൻ്റെ വീഡിയോ എടുക്കുക, ഉമ്മറുടെ കുറേ ഗ്രൂപ്പുകൾ കൊണ്ട് ചേർക്കുക, നേരെ വന്ന് മാസികമായിട്ട് റിപ്പോർട്ട് അടിക്കുക, എൻ്റെ വീഡിയോ മാക്സിമം ആൾക്കാരിലോട്ട് എത്താണ്ടിരിക്കാനെ കൊണ്ട് നല്ല പണി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ കുറച്ച് ഗിമിക്കുകളൊക്കെ കാണിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു സാധനം ഇട്ടത്. മാത്രമല്ല എനിക്കിപ്പോൾ കുറേ മെസ്സേജ് കാര്യങ്ങളൊക്കെ വന്നിട്ട് നീ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, മറ്റേ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, നീ ആരാടാ അനുമോളെ പറയാനെന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെയാടേ ഇത്, കുറേ അന്തങ്ങളായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ എന്താണ് ഞാൻ ലാസ്റ്റ് വീഡിയോക്കകത്ത് അനുമോളാണെങ്കിലും അനീഷിന്റെ കാര്യമാണെങ്കിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരമ്മ പെറ്റ മക്കളാണ് ഈ രണ്ടുപേരും, രണ്ടുപേരും ഡ്രാമകളൊക്കെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരുടെ ചോയ്സ് ആണ്, എങ്ങോട്ട് ചാടണം എങ്ങോട്ട് മറിയണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് ആണ്. ഇപ്പൊ പി ആറിന്റെ കളികളെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഏറ്റവും പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോയോടൊപ്പം തന്നെ ഈ അനീഷിന്റെ നമ്മൾ ലാസ്റ്റ് വീഡിയോക്കകത്ത് ഭാര്യയുടെ ഒരു കാര്യം നമ്മൾ തമ്മിൽ മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അതിനെപ്പറ്റിയാണ് നമുക്ക് സംസാരിക്കാം. ഈ പ്രൊമോയിൽ വന്നേക്കുന്ന ആ പ്രൊമോ നമുക്കൊന്ന് കാണാം.
എങ്കിൽ എന്നോട് പറ.
ഇതന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്നെ പറ്റിയിട്ട് എന്താണ് അനുമോളെ അഭിപ്രായം? നല്ല അഭിപ്രായം അനീഷേട്ടാ, അനീഷേട്ടൻ ഒരുപാട് മാറ്റങ്ങളുണ്ട്. എങ്കിലേ എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമാണ്. അപ്പൊ എന്താന്ന് വെച്ചാൽ പറഞ്ഞോളൂ. അത് പിന്നെ എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് രണ്ട് കല്യാണം കഴിക്കണം, ചോ സോറി രണ്ടെണ്ണം അല്ലല്ലോ, ആ ഗുരുവായൂർ അമ്പലത്തിൽ പോയി കല്യാണം കഴിക്കണം എന്നുള്ളതായിരുന്നു അനുമോൾ പറയുന്നത്. അപ്പോഴേ സ്പോട്ടിൽ എണീച്ച് പോയിട്ടുണ്ടായിരുന്നു. ഇനി ഷാനുക്ക, ഷാനുക്കയുടെ കാര്യം നമുക്ക് പറയാം.
അനീഷ്,
അത് ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ അക്ബർ പറഞ്ഞേക്കുന്നത്, ചിരിക്കലടക്കള്ള
ഒരു പ്രണയമാണെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു ഫീല് തോന്നി, അപ്പൊ അത് പറഞ്ഞു.
അനുമോൾ, എന്തൊക്കെയുണ്ട് വിശേഷം അനുമോൾ?
എന്താ ലാലേട്ടാ? നല്ല വിശേഷം. കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നത്.
ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ വരേണ്ടി വരുമോ?
മോനെ, ഇവരുടെ രണ്ടുപേരുടെ കല്യാണം നടന്ന ലാലേട്ടൻ വരുവോ? എന്തൊക്കെയാ ഈ കേട്ടോണ്ടിരിക്കണേ? പിന്നെ ഒരു കാര്യമുണ്ട്, അനുമോളുടെ ഇതിനകത്ത് ഈ പ്രമോയ്ക്കകത്ത് വലിയ ക്യൂട്ട്നെസ്സിന്റെ ഓവർലോഡൊന്നും വലിയ രീതിയിൽ കാണുന്നില്ല. ഇനി എപ്പിസോഡിനകത്ത് ഇനി ക്യൂട്ട്നെസ് ഇട്ട് മെഴുകുമോ എന്നുള്ളത് നമുക്കറിയത്തില്ല. അതിനകത്തൊരു കാര്യം വെച്ചാൽ അനീഷ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു പറഞ്ഞപ്പോൾ എല്ലാ ആൾക്കാരും ഭയങ്കരമായിട്ട് ഇതിനെ എൻകറേജ് ചെയ്തിട്ട് ഓ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ രീതിയിലൊക്കെ പോകുന്നുണ്ട്. ഇനി അതിലെ കുറച്ച് കമന്റ് കൂടെ നമുക്ക് നോക്കാം. ലാലേട്ടൻ ഇതുപോലെയുള്ള ടോപ്പിക്സ് ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് ആണ്. നാല് കെ ലൈക്കൊക്കെയാണ്. ചിരിക്കില്ലട കള്ള അക്ബർ. സത്യം പറഞ്ഞു, നിങ്ങൾ ഈ വീഡിയോ എത്ര വട്ടം കണ്ടു? സത്യമാണ് കേട്ടോ, ഭയങ്കര രസമുള്ളൊരു പ്രൊമോ തന്നെയായിരുന്നു. ഇവിടെ എല്ലാം തുടങ്ങി വെക്കുന്നത് ലാലേട്ടനാണ്, എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുക. സത്യം കേട്ടോ, തമ്മിലടിയും സദാചാര വിഷയങ്ങളും ചോദ്യം ചെയ്തും അടുത്ത ലാലേട്ടന് സന്തോഷമായി ഇങ്ങനെ ഒരു വിഷയ ഒരു വിഷയം വന്നത് സത്യമാണ് കേട്ടോ.
അതേപോലെ ഞാൻ ആലോചിക്കുന്നത് ഷാനവാസ് ഈ വിഷയത്തിൽ എന്ത് പറയുന്നു എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. കാര്യം മറ്റൊന്നുമല്ല ഗൈസ്, എല്ലാ എന്തുണ്ടെങ്കിലും ഊണിനും ഉറക്കത്തിൽ എല്ലാം അക്ബറാണ് ഷാനുക്കാട് മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പം ലാലേട്ടൻ ഇന്ന് ഇവരുടെ അടുത്ത് ചോദിക്കുകയാണ്, ഷാനവാസ് എന്താണ് ഇവർ തമ്മിലുള്ള ഈ ഒരു ലവ് കോൺപോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താണ് ഷാനവാസിന്റെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ലാലേട്ട അക്ബർ. അപ്പൊ ലാലേട്ടൻ മുന്നേ അതല്ല മുന്നേ ഞാൻ പറഞ്ഞത്, ഇവിടെ അനീഷ് ആൻഡ് അനുമോൾ ഇവർ തമ്മിൽ they are making love, എന്താണ് അഭിപ്രായം ലാലേട്ട അക്ബർ? അപ്പൊ നേരെ ലാലേട്ടൻ പറയും, അതല്ല മുന്നേ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് കല്യാണം കഴിക്കണമെന്നൊക്കെ പറയുന്നു, എന്താ മുന്നേ ലാലേട്ട അക്ബർ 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 അക്ബർ. ലാസ്റ്റ് ലാലേട്ടൻ പറയും എനിക്ക് പടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ പിടിച്ചിരുത്തടിക്കും. കാര്യം എന്ത് ചോദിച്ചാലും ഷാനവാസിന് അക്ബർ അക്ബർ അക്ബർ, അക്ബറിനെ വിട്ടൊരു കളിയില്ല ഗൈസ്. എന്നാണെങ്കിലും ഈ അനീഷിന്റെ വൈഫായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം കഴിഞ്ഞ ദിവസം ഡാനി സത്യൻ ബ്രോ ആണെങ്കിൽ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡാനി ബ്രോ പറഞ്ഞ പറഞ്ഞേക്കുന്ന ആ ഒരു കാര്യം ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി മുൻ ഭാര്യ ഡിവോഴ്സ് ആണല്ലോ, ഇയാൾക്കെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം സൗന്ദര്യത്തിന്റെ പേരും പറഞ്ഞിട്ട് ആ പെണ്ണിനെ പീഡിപ്പിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കേസും കാര്യങ്ങളും ഒക്കെ. ഇത് കോടതി നാല് പേരുടെ പേരില്ല, അതിന്റെ ഫുൾ ഡീറ്റെയിൽ ഇതിനകത്ത് കിടപ്പുണ്ട് എൻ്റെ അകത്ത്, ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ. ഞാനതിരുന്ന് വായിച്ച് നോക്കിയപ്പോൾ സൗന്ദര്യത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇയാൾ അതുപോലെ ഇത് ചെയ്തിട്ടുള്ളത്, നാല് പേരുടെതിരെയാണ് കേസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തത്. ആ വ്യക്തിയാണ് ഇപ്പൊ വന്നിട്ട് ഓക്കെ, അത് വ്യക്തി തന്നെ ബി ബി വന്നു സ്ത്രീകൾക്കെതിരെയാണ് സംസാരിക്കാൻ തുടങ്ങിയത്, അതെല്ലാവർക്കും അറിയാം. ആ പുള്ളി പിന്നെ ഓരോ ദിവസം മാറി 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 നല്ലതാ, മാറി വരുന്നത് നല്ലതൊക്കെ തന്നെ. പക്ഷേ ഇപ്പൊ ഇതൊക്കെ കണ്ടിട്ട് എന്തൊക്കെയോ ഇയാൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരാളല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, പല കാര്യത്തിലാണെങ്കിൽ പോലും.
ഇത് നമുക്ക് തുടക്ക ദിവസങ്ങളിലെ തോന്നിയേക്കുന്ന കാര്യമായിരുന്നു. കാര്യം ഞാൻ എൻ്റെ ഇടയ്ക്ക് വേറൊരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു, അനീഷിനെ കാണുമ്പോൾ ഈ കഴിഞ്ഞ സീസൺ ഉണ്ടായിരുന്ന രതീഷില്ലേ, പുള്ളിനെ പോലെ തന്നെയാണ് തോന്നുന്നത്. കാര്യം തുടക്ക സമയങ്ങൾ എല്ലാവർക്കും അത് തന്നെയാണ് തോന്നുന്നത്. പിന്നീട് ഇയാളുടെ സ്ട്രാറ്റജി സ്ട്രാറ്റജീസ് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വ്യത്യാസങ്ങളൊക്കെ വന്നു, കുറേ ബോണ്ട് ആൾക്കാരുമായിട്ട് എവിടെയൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെ കുറേ സാധനങ്ങൾ വന്നപ്പോഴാണ് കുറച്ചുകൂടെ ആൾക്കാർക്ക് ഇഷ്ടം തോന്നി തുടങ്ങിയത്. പിന്നെ മാസികമായിട്ടുള്ള പി ആറിന്റെ കുറേ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. പിന്നെ ആ ഒരു സാധനത്തിന്റെ ഇടയിലാണ് ഇതൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ പുള്ളിയുടെ ലൈഫിൽ മുമ്പ് ഇത്തരത്തിലൊക്കെ നടന്നേക്കുന്ന കാര്യങ്ങളാണ് സൗന്ദര്യത്തിന്റെ പേരിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പുള്ളിയുടെ ഡാനി ബ്രോയുടെ അതിന്റെ എഫ് I ആറിന്റെ കാര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് നമ്മൾ നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തി ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സ്ത്രീവിരുദ്ധൻ എന്ന നിലയിലേക്ക് ആ ഹൗസിനകത്തോട്ട് കയറി പോകുന്നു. അങ്ങനെ പോയിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, ഈ സ്ത്രീവിരുദ്ധത എന്ന് പറഞ്ഞിട്ട് സ്ത്രീകളടുത്ത് മാത്രം പ്രത്യേകിച്ച് വിരുദ്ധതയൊന്നുമില്ല. കാര്യം അവരുടെ അടുത്തെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്, എല്ലാവർക്കും റെസ്പെക്ട് കൊടുത്ത് കൂടുതൽ സ്ത്രീകളുടെ കാര്യത്തിലൊരു കെയർ കൊടുത്തിട്ടൊക്കെ ആയിരുന്നു പുള്ളി അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. ഈ അവസാന സമയങ്ങളിലോട്ട് വന്നപ്പോഴത്തേക്കിന് ഈ അനുമോളുടെ കാര്യം പറയുമ്പോൾ അനുമോൾക്ക് എപ്പോഴും ഈ എന്ത് തോന്നിയാസം കാണിച്ചാലും സപ്പോർട്ട് ചെയ്യാനൊക്കെ കൊണ്ട് അനുമോൾ ചെയ്തതാണ് അടിപൊളി എന്ന് പറയാനൊക്കെ കൊണ്ട് ഒരാൾ വേണം. അപ്പം അങ്ങനെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ശൈത്യ. ശൈത്യക്ക് അനുമോളുടെ സ്വഭാവം മനസ്സിലായിട്ട് നേരെ കട്ടപ്പയായി മാറി. കാര്യം അനുമോളുടെ സ്വഭാവം എന്താണെന്നുള്ളത് മനസ്സിലായതുകൊണ്ട് അനുമോൾ ശൈത്യ അവിടുന്ന് മാറ്റണ്ടായിരുന്നു. തൊട്ട് പുറകെ വന്നേക്കുന്ന ഓരോ ആൾക്കാരും ഇത്തരത്തിൽ തന്നെയായിരുന്നു. പിന്നീട് അവസാനം ആദില നൂറ ഇവരുമായിട്ട് തെറ്റിയത് പോലും കഴിഞ്ഞ ദിവസം ആദില തന്നെ സംസാരിക്കുന്നുണ്ട്, അനുമോൾക്ക് ഇത് ജെന്യുവൻലി തോന്നിയിട്ട് പറഞ്ഞ കാര്യമാണ്. ആദില നൂറ ഇത് അവക്ക് കൊള്ളാൻ വേണ്ടി, അതായത് നിനക്ക് കൊള്ളാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് പറഞ്ഞതെന്ന് തന്നെ ആദില നൂറ പറയുന്നത്. അതായത് അനുമോൾക്ക് ഇത് ഹേർട്ട് ആവണം, അതിന് വേണ്ടിയിട്ട് പറഞ്ഞൊരിക്കലും നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് പറയുന്നില്ല. അത് സ്വാഭാവികമായിട്ടും നമ്മൾ ക്രിയേറ്റ് ചെയ്ത് പറയുന്ന ഒരു കാര്യം. പക്ഷെ അനുമോൾക്ക് അങ്ങനെ ആയിരുന്നില്ല, മനസ്സിൽ നിന്ന് തോന്നി ഉള്ളിൽ നിന്ന് തോന്നിയൊരു കാര്യം. അപ്പൊ അവളെ ഞങ്ങളെ ഇങ്ങനെ തന്നെയാണ് ശരിക്കും കാണുന്നതെന്നുള്ളത് അല്ലേ ബേബി എന്ന് ആദ്യം തന്നെ നൂറെടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതാണ് അത്തരത്തില് അനുമോള് പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കാനെ കൊണ്ട് ഒരാൾ വേണം. ഈ അനീഷ് കഴിഞ്ഞ ദിവസം ഈ ഒരു സാധനം വന്ന് പറഞ്ഞപ്പോൾ പോലും അനുമോള് ഇത്തരത്തില് വേണമെങ്കിൽ ഈ മൈക്കൊക്കെ മാറ്റി ഇരുത്തിയിട്ട് അത്യാവശ്യം നല്ല ടെക്നിക്ക് ഉപയോഗിച്ച് സംസാരിക്കുന്ന ആൾക്കാരാണല്ലോ ഇവര്. പക്ഷെ അതൊന്നും ഇല്ലാതെ ഏറ്റവും കൂടുതൽ ക്യാമറ സ്പേസ് കിട്ടുന്നിടത്ത് തന്നെ ഇവരെ വിളിച്ച് കൊണ്ടുവന്നിരുത്തിയിട്ട് വേറെ ആരോടും പറയല്ലെന്ന് പറഞ്ഞുകൊണ്ട് ആദിലെടുത്ത് പറയുന്നു, നൂറുടെ അടുത്ത് പറയുന്നു, ഷാനവാസിന്റെ അടുത്ത് പറയുന്നു. അപ്പം ഇത് വേറെ ആരുടെ അടുത്ത് പറയുന്ന പറയരുതെന്ന് പറയുമ്പോൾ പോലും ഈ സാധനം ഭയങ്കരമായിട്ട് ഓഡിയൻസിലോട്ട് എത്തൂലേ ഈ കാര്യങ്ങളൊക്കെ. അപ്പം ഇത് കൃത്യമായിട്ടുള്ള രീതിയിൽ അനുമോൾ അവിടെ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അനുമോൾക്ക് അത് അവിടെ ഒരു കണ്ടന്റ് തന്നെയായിരുന്നു. അനീഷ് അതിനെക്കാട്ടി വലിയ കണ്ടന്റ് ആയിരുന്നു അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, അനീഷിന് ജെന്യൂൻലി അങ്ങനെ തോന്നിയേക്കുന്ന ഒരു ഇഷ്ടമാണെങ്കിൽ ജയിൽ നോമിനേഷനിൽ പോയിട്ട് ജയിൽ നോമിനേറ്റ് ചെയ്യുമോ? ഏഹ് അതേപോലെ തന്നെ അവിടുന്ന് നേരെ എണീച്ച് അനുമോളുടെ ഒരു ഉത്തരം എന്താണെന്ന് അറിയുന്നതിന് മുന്നേ നേരെ എണീച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനകത്ത് വേറൊരു കാര്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരാളുടെ കമന്റ് ഞാൻ കണ്ടിരുന്നു, നീ എന്താ മതമൊക്കെ പറയണേന്ന്. ഗൈസ് അതൊന്നുമല്ല കേട്ടോ, ഞാൻ അങ്ങനെ ഇന്റൻഷലി വേറൊന്നും വിചാരിച്ച് പറഞ്ഞില്ല. നിങ്ങൾ ഹെൽത്തി ആയിട്ട് തന്നെ ഈ ഒരു സാധനത്തെ എടുക്കുക. ഇവിടെ അനുമോളുടെ കാര്യം അറിയാലോ, പ്രോമാക്സ് കൊളസ്ട്രോൾ ആണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് ഈ ഗുരുവായൂർ അമ്പലത്തിന്റെ ഒരു കേസ് പറയുമ്പോൾ തന്നെ അവിടെ അന്യമതസ്ഥർക്ക് പ്രവേശനമില്ല, അങ്ങനെ കുറെ സീന് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ മനീഷിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കല്യാണത്തിന്റെ കാര്യം പറയുമ്പോൾ അനീഷിന് എന്തായാലും പോകാൻ പറ്റില്ല എന്നൊരു സാധനമായിരിക്കും, അങ്ങനെ കൊടുത്തൊരു ഹിന്റ് ആയിരിക്കും എന്ന് ഒരു സാധനം ഞാൻ പറഞ്ഞു മാത്രമല്ല, ഇത് സാധ്യത മാത്രമാണ്, ഇങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അതിനകത്ത് നിങ്ങൾ വേറെ ഒരു നെഗായിട്ടൊന്നും കൊണ്ടെത്തിക്കില്ല. ബാക്കിയുള്ള കാര്യത്തിൽ എന്നെ നിങ്ങൾ എന്താണ് പറഞ്ഞത്, പക്ഷേ ഇതിനകത്ത് അങ്ങനെയൊന്നും വിചാരിക്കല്ലേ, ഒരു പോസിബിലിറ്റി ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ രീതിയിലാണ് ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ രണ്ടുപേരും ഒരു അമ്മ പെറ്റ മക്കൾ തന്നെയാണ്, രണ്ട് ഭൂലോക ഡ്രാമകളാണ്. അതുപോലെ അനുമോള് നല്ല രീതിയിൽ കുറെ അരിമണി മുത്തുകളും ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റിയിട്ട് കഴിഞ്ഞ ദിവസം സംസാരിക്കാൻ ഞാൻ കൊടുത്ത് പ്ലേ ചെയ്യാം.
കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നില്ല. അനീഷേട്ടൻ തോറ്റു. കളി കാലിയായോ?
പുള്ളി വിചാരിച്ചു നീ സീരിയസ് ആയിരുന്നു, അതാണ് പുള്ളിനോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. ആ മനുഷ്യന് പ്രാങ്ക് എന്താണ് അല്ലെങ്കിൽ കളിയാക്കൽ എന്താണ് ആ മനുഷ്യന് അറിയൂലട്ടോ.
പക്ഷെ അതിനിടയ്ക്ക്
ഓവറാക്കി കൈ കൊടുത്തപ്പോ സമാധാനം.
അതാണ് ഓവറാക്കി കൈ കൊടുത്തു, സത്യമാണ്, നല്ല ഓവറാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ചിലപ്പോൾ ഇത് അനീഷിന്റെ ഒരു ഗെയിം പ്ലാൻ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ അനീഷിന്റെ ജെന്യൂൻ ആയിട്ട് തോന്നിയേക്കുന്ന ഒരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം അങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് ഇത്തരത്തിൽ പോയിട്ട് ഈ ജയിൽ നോമിനേറ്റ് ചെയ്യാൻ പറ്റും? ഇത് എൻ്റെ പെർസ്പെക്റ്റീവ് ആണ് കേട്ടോ, എൻ്റെ മാത്രം പെർസ്പെക്റ്റീവ് ആണ്, നിങ്ങളുടെ അടുത്ത് ഇത് ഉൾക്കൊള്ളണം എടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്, എൻ്റെ മാത്രം പെർസ്പെക്റ്റീവ് ആണ് ഞാൻ പറഞ്ഞത്. ഇത് ഒരു ഡ്രാമയായിട്ട് എനിക്ക് തോന്നുന്നു. കാര്യം അങ്ങനെ ഒരാൾക്ക് പോയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രണയം തോന്നുന്ന ഒരാളെ പോയിട്ട് ജയിൽ നോമിനേറ്റ് ചെയ്യോടെ, ഒരു യെസ് ഓർ നോ പറയുന്നതിന് മുന്നേ അവിടെ പോയി എന്നോ ഡ്രാമയായിരുന്നു, രണ്ടെണ്ണം മുടിഞ്ഞ ഡ്രാമകളായിരുന്നു. എനിക്ക് തോന്നുന്നൊരു കാര്യം ചിലപ്പോൾ അനീഷിനും തോന്നിയിട്ടുണ്ടായിരിക്കാം, ഓക്കെ ഇങ്ങനെ ഒരു കാര്യത്തിൽ നോക്കുമ്പോൾ അനീഷിന്റെ ഒരു ഒറ്റപ്പെടൽ വർക്കാവണില്ല നോക്കുമ്പോൾ അനുമോൾ അനീഷ് ഈ ഒരു കോംബോ ഇങ്ങനെ പോകുന്നു. അനുമോൾ എന്ത് തോന്നിയ കാണിച്ചാലും അവസാനം വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ആദില നൂറെഴുത്തായിരുന്നു. പക്ഷെ ആ ഒരു സാധനം ബ്രേക്ക് ആയി. പിന്നീട് വന്ന് നിന്നിട്ടുണ്ടായിരുന്ന അനീഷിലോട്ടായിരുന്നു. ഓക്കെ, അനീഷിലോട്ട് ആ ഒരു സാധനം വന്ന് നിന്നപ്പോൾ ഒരു പക്ഷേ ഈ പറയുന്ന ഫീലിങ്സ് മറ്റൊരാൾക്ക് എന്ത് തോന്നും, മറ്റൊരാൾക്കുടെ ഫീലിങ്സിന് ഒരു വാല്യൂ കൊടുക്കാത്തൊരു വ്യക്തിയായിട്ടാണ് അനുമോൾ പലപ്പോഴും അവിടെ പെരുമാറുള്ളത്. അങ്ങനെയുള്ള അനു അനുമോളെ ഇത്തരത്തിൽ മറ്റൊരാളുടെ ഫീലിങ്സ് വെച്ച് കളിക്കാൻ പാടില്ല എന്നൊരു സാധനം ആൾക്കാരോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അങ്ങനെ ഒരു സാധനം കൂടെ ഒരു പക്ഷേ അനീഷ് വിചാരിച്ചിട്ടുണ്ടായിരിക്കും. അതും ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടായിരിക്കാം. എവിടെയൊന്നും നമുക്കൊരു ജെനുവിൻ ലവിൻ്റെ ഒരു സാധനം എനിക്ക് പേഴ്സണലി എനിക്ക് എവിടെയും ഫീൽ ചെയ്യുന്നില്ല. ആൻഡ് അനുമോൾ ഇട്ട് കൊടുത്തേക്കുന്ന വേറെ കുറച്ച് സാധനം ഉണ്ടായിരുന്നു, അതുകൂടെ നമുക്കൊന്ന് കാണാം.
അനീഷേട്ടാ, അനീഷേട്ടാ, ചേട്ടന്റെ ഹെൽത്ത് നോക്കേണ്ടത് എന്റെയും കടമയാണ്.
പാവം അനീഷേട്ടൻ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പാവം. ചുമ്മാ തമാശക്ക്.
ചുമ്മാ തമാശക്ക്. ചിലപ്പോൾ ഈ ഒരു സാധനം അനീഷ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ചിലപ്പോൾ അടുത്തന്നെ ഒരു പക്ഷേ അനീഷ് ഇത് കേട്ടിട്ടുണ്ടായിരിക്കാം. അങ്ങനെ കേട്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടൊക്കെ അനുമോൾ ഇങ്ങനെ മറ്റൊരാളുടെ ഫീലിങ്സ് വെച്ച് കളിക്കുന്ന ഒരു സാധനം പുറത്തൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അങ്ങനെ ചെയ്തതും ആവാം. ഇതിനെല്ലാം ഒരുപാട് പോസിബിലിറ്റീസ് ആണ്. എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് ഞാൻ പറഞ്ഞതാണ്, രണ്ടെണ്ണം ഭൂലോക ഉടായ്പകളാണ്, ഭൂലോക ഡ്രാമകളാണ്. പക്ഷേ ഇതിനകത്ത് ഞാൻ എനിക്ക് കേൾക്കാൻ ആഗ്രഹമുള്ള അതൊന്നുമല്ല ഗൈസ്. ഇത് ലാലേട്ടൻ വന്ന് ഷാനവാസിന്റെ അടുത്ത് ചോദിക്കണം, ഷാനവാസ് എന്താണ് മോനെ ഇതൊക്കെ കണ്ടിട്ട് വന്നത്? ലാലേട്ട ഇതിനൊക്കെ കാരണം അക്ബറാണ്, ഇതിനൊക്കെ കാരണം അക്ബറാണ്, അക്ബർ മാത്രമാണ്, അക്ബർ തന്നെയാണ് ഈ പരിപാടികൾ മൊത്തം കാണിച്ചു വിട്ടതെന്നായിരിക്കും ഷാനവാസ് പറയാൻ പോകുന്നത്. കാര്യം എല്ലാത്തിനും അക്ബർ തന്നെയാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞ മൈക്കിന്റെ പണി ഇട്ടിട്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയേക്കുന്ന ഒരു പോർഷൻ ഉണ്ട്, ഒന്നുകൂടെ ഇവിടെ പറയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു സീസണിൽ കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആയിട്ട് ഇവരുടെയൊക്കെ വേർഷൻസ് വന്നിരുന്നു, കുറച്ചുകൂടെ മോൾഡ് ചെയ്ത് കുറച്ചുകൂടെ ഒരു മറ്റൊരു ടു പോയിന്റ് ആയിട്ട് അങ്ങനെ ഒരു രീതിയിലൊക്കെ വന്നിരുന്നെങ്കിൽ കത്തിക്കയറാൻ സാധ്യത ഉണ്ടായിരുന്ന മൂന്ന് കണ്ടസ്റ്റൻസിന്റെ പേര് ഞാൻ പറയാം. ഒന്ന് നിലവിലുള്ള ഔട്ടായി പോയവരുടെ അല്ലേ പറയുന്നത്, നിലവിലുള്ള അക്ബർ, നെവിൻ, അതേപോലെ നൂറ. ഈ മൂന്ന് പേര് അത്യാവശ്യം എന്താ പറയുക, ഒരു ഗെയിമേഴ്സ് എന്ന നിലയിൽ അത്യാവശ്യം നല്ല രീതിയിൽ കത്തിക്കയറാൻ വരാൻ സാധ്യത ഉണ്ടായിരുന്ന പ്ലേയേഴ്സ് തന്നെയായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ എന്താണ്, എല്ലാം കണക്ക് തന്നെയാണ്. ഓൾറെഡി നമ്മൾ വീഡിയോക്കകത്ത് സംസാരിച്ചു. എന്നാണെങ്കിൽ ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ വരാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പം ശരി, ബൈ.